നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ശൈലി സുഭാഷ്. ഇന്ന് നമ്മൾ മനോഹരമായൊരു യാത്രാ വീഡിയോ ആണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതെവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോന്നി താലൂക്കിൽ ഉൾപ്പെടുന്ന തണ്ണിത്തോട് ഗ്രാമപഞ്ചായത്തിലെ മണ്ണീറ WATERFALL എന്ന സ്ഥലത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര പോകുന്നത്. അത് നമ്മൾ യാത്ര തിരിക്കുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പഴ, വെട്ടൂർ, അട്ടച്ചാക്കൽ, പയ്യനാമൺ വഴി വനത്തിലൂടെ യാത്ര ചെയ്ത് നമ്മൾ ഇക്കോ ടൂറിസം പദ്ധതി കേന്ദ്രമായ അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിലൂടെ ആണ് നമ്മൾ ഇന്ന് ഈ യാത്ര പോകുന്നത്. അവിടെ നിന്ന് കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ അടുത്താണ് മണ്ണീറ WATERFALL സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ മനോഹരമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
കുമ്പഴയിൽ നിന്ന് വെട്ടൂർ റോഡിലേക്കാണ് ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത്. അതിമനോഹരമായ ഗ്രീനറി കാഴ്ചകളൊക്കെയാണ് ഈ റോഡിൻ്റെ ഇരുവശവും നമുക്ക് കാണാൻ കഴിയുന്നത്. ഗ്രാമ അന്തരീക്ഷമാണെങ്കിലും ധാരാളം കൃഷികളും മറ്റും ചെയ്യുന്ന ഒരു പ്രദേശമാണ്. റോഡുകളൊക്കെ നല്ല നിലവാരമുള്ള റോഡുകളാണ്. റബ്ബറൈസ്ഡ് പോലുള്ള റോഡുകളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുവഴി പ്രൈവറ്റ് ബസ്സുകളും KSRTC ബസ്സുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഇവിടം. കൃഷികളൊക്കെ നാടൻ കൃഷികളും അതുപോലെ റബ്ബറും ഒക്കെയാണ് ഇവിടുത്തെ കൃഷികൾ. ജനജീവിതമൊക്കെ സുന്ദരമായി പോകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പത്തനംതിട്ട ജില്ല. ജാതി മത ഭേദങ്ങളില്ലാതെയാണ് ഇവിടുത്തെ ജീവിത നിലവാരമൊക്കെ മുന്നോട്ട് പോകുന്നത്. റോഡിൻ്റെ ഇരുവശവും കാണിക്ക മണ്ഡപങ്ങളും അതുപോലെ തന്നെ ചർച്ചുകളുടെയൊക്കെ കുരിശടികളുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ യാത്ര ഇപ്പോൾ ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിന്ന് വനമേഖലയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകളും ഒക്കെ ഏകദേശം വന തുല്യമായ കാഴ്ചകളാണ്. നല്ല അടിപൊളി ഗ്രീനറി കാഴ്ചകളാണ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ വന അതിർത്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് കോന്നി ഫോറസ്റ്റ് ഡിവിഷനിലുള്ള വനമേഖലയിലൂടെയാണ്. അവിടേക്ക് പോകുമ്പോൾ നാം കഴിയുന്നതും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകാതിരിക്കുക, വനത്തിൽ വേസ്റ്റ് കുപ്പികളും മറ്റും വലിച്ചെറിയാതിരിക്കുക. നമ്മൾ സഞ്ചരിക്കുന്ന ഈ റോഡുകളിലൊക്കെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള പ്രദേശമാണ്. മൃഗങ്ങൾ റോഡ് കടക്കാൻ സാധ്യതയുണ്ട്. വാഹനങ്ങളിലൊക്കെ പോകുന്നവർ വേഗത കുറച്ച് മാത്രം സഞ്ചരിക്കുക.
ഈ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞാണ് അടവി കുട്ടവഞ്ചി കേന്ദ്രവും അതുപോലെ മണ്ണിറ വാട്ടർഫാളിലേക്കും പോകാൻ കഴിയുന്നത്. ലെഫ്റ്റിലേക്കുള്ള റോഡിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് തേക്കുതോട് അതുപോലെ ഗവി ചിറ്റാർ റൂട്ടിലേക്കൊക്കെ ചെന്ന് എത്താൻ കഴിയുന്ന ഒരു റോഡാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ഇതുവഴി ഒഴുകുന്ന ആറ് കല്ലാറാണ്. കല്ലാറിൻ്റെ തീരത്തുകൂടിയാണ് നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വനത്തിലൂടെ യാത്ര ചെയ്ത് നമ്മൾ അടുത്ത പോയിൻ്റായ കൊക്കാത്തോട് ഫോറസ്റ്റ് ഡിവിഷൻ്റെ ഓഫീസ് കെട്ടിടവും നിർദ്ദേശ ബോർഡുകളുമൊക്കെ നമുക്ക് അവിടെ കാണാൻ കഴിയും. ആനയുടെ സാന്നിധ്യം ഉള്ള പ്രദേശമാണ്. സുരക്ഷാ നടപടികളൊക്കെ കരുതൽ ആയി മാത്രം മുന്നോട്ട് യാത്ര ചെയ്യണം. ഇവിടെ നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞാണ് നമുക്ക് മണ്ണീറ വാട്ടർഫാളിലേക്ക് പോകേണ്ടത്. കൊച്ചു കുട്ടികളുമൊക്കെ നടന്നു പോകുന്ന മേഖലയാണ്. സ്കൂൾ കഴിഞ്ഞ് പോകുന്ന കുട്ടികളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ പ്രകൃതി സുന്ദരിയായ ആ മണ്ണീറ വാട്ടർഫാളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയും ഇവിടുത്തെ സുന്ദര കാഴ്ചകൾ നമുക്ക് കാണാം. ഈ വാട്ടർഫാളിൽ ഇറങ്ങുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. പാറയിൽ പായൽ പിടിച്ചിരിക്കുന്നതിനാൽ വഴുവഴുപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തെറ്റി വീഴാതെ വെള്ളത്തിലേക്ക് വീഴാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതിമനോഹരമായ ഒരു വ്യൂ പോയിൻ്റാണ് മണ്ണീറ വാട്ടർഫാൾ. ഇവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ ധാരാളം പോയിന്റുകളുണ്ട്. അവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വളരെ ഭംഗിയുള്ള ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാൻ കഴിയും. ഈ വാട്ടർഫാളിൻ്റെ മുകളിലായി വനമേഖലയാണ്. ആ വനമേഖലയിൽ നിന്ന് വെള്ളം ഒഴുകിയാണ് ഈ വാട്ടർഫാളിലേക്ക് എത്തുന്നത്. ഇവിടുത്തെ കാഴ്ചയേക്കാൾ അതിമനോഹരമായ കാഴ്ചയാണ് മുകളിലേക്ക് കയറുന്നത്. നമുക്കവിടെ ആ ഒരു മരമൊക്കെ കാണാൻ കഴിയും. ആ മരത്തിൻ്റെ തൊട്ട് മുകളിലൂടെ കയറിയാണ് നമുക്ക് മുകളിലോട്ട് പോയാൽ ഇതിലും മനോഹരമായ കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ധാരാളം കാഴ്ചക്കാർ എത്താറുള്ള ഒരു വാട്ടർഫാളാണ് മണ്ണീറ waterfall. ഇന്ന് അല്പം ആളൊക്കെ കുറവായിരുന്നെങ്കിലും നിത്യേന ധാരാളം ആൾക്കാർ എത്താറുണ്ടെന്നാണ് സമീപവാസികളുടെ പ്രതികരണം. നല്ല ആംബിയൻസ് ഒക്കെ തരുന്ന ഒരു വെള്ളച്ചാട്ടമാണ് മണ്ണീറ waterfall. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോഷൂട്ടുമൊക്കെ എടുക്കാൻ കഴിയും. പക്ഷേ വളരെ കരുതലോടുകൂടി മാത്രമേ പാറയുടെ മുകളിൽ കയറാവുള്ളൂ, തെറ്റി വീഴാൻ സാധ്യതയുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ മണ്ണീറ വാട്ടർഫാളിലേക്ക് വരുവാനുള്ള ഗതാഗത സൗകര്യങ്ങൾ എറണാകുളം, കോട്ടയം, തിരുവല്ല ഭാഗത്തു നിന്ന് വരുന്നവർക്ക് തിരുവല്ലയിൽ വന്ന് പത്തനംതിട്ട ടൗണിൽ വന്ന് 21 കിലോമീറ്റർ ദൂരത്താണ് മണ്ണീറ waterfall സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ കൊല്ലം ജില്ലയുടെ പുനലൂർ, പത്തനാപുരം ഭാഗത്തു നിന്ന് വരുന്നവർക്ക് കോന്നിയിൽ വന്ന് 14 കിലോമീറ്റർ ദൂരത്താണ് ഈ waterfall സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷനായ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനാണ്. ജില്ലയുടെ തന്നെ റെയിൽവേ സ്റ്റേഷൻ തിരുവല്ല റെയിൽവേ സ്റ്റേഷനാണ്. ഭക്ഷണ സാധനങ്ങളും അതുപോലെ തന്നെ വെള്ളവുമൊക്കെ കരുതുന്നത് നല്ലതാണ്. ഗവൺമെൻറ്റിൻ്റെ അധീനതയിലുള്ള ക്യാൻറ്റീൻ സൗകര്യങ്ങളൊക്കെ ഈ വനത്തിനുള്ളിൽ തന്നെ അവൈലബിളാണ്. ഈ വാട്ടർഫാളിലെ മറ്റൊരു സുന്ദരമായൊരു കാഴ്ചയാണ് ഈ പാറയിടുക്കിലോട്ട് ചേർന്നിരിക്കുന്ന ഈ വൃക്ഷം. ഇതിൻ്റെ വേരുകൾ അതിമനോഹരമായി ചുറ്റിപ്പിണഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് തോന്നുന്നത്. വലിയൊരു വൃക്ഷമാണ്. അതിൻ്റെ വേരുകളെല്ലാം ഈ പാറയിലേക്ക് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നോട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അതിമനോഹരമായിട്ട് തോന്നും. അതിൻ്റെ അടുക്കലൊക്കെ പോയി നമുക്ക് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാനുമൊക്കെ പറ്റും. അവിടെ ഇറങ്ങി നിൽക്കാവുന്ന ഒരു സ്ഥലമാണ്. നല്ല സുന്ദരമായ രീതിയിലുള്ള ഒരു കാഴ്ചയാണത്.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇത്തരം വീഡിയോകൾ ഇനിയും നിങ്ങളിലേക്ക് എത്താൻ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് സഹകരിക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.